ക്യാമറയ്ക്ക് മുന്നിൽ ഒന്ന് മുഖം കാണിക്കുവാൻ, ഒരു സിനിമയിലെങ്കിലും ഒന്ന് അഭിനയിക്കുവാൻ ആഗ്രഹമില്ലാത്തവരായി ആരും തന്നെ കാണില്ല. അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്തേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവരെ ചൂഷണം ചെയ്യാനായി കഴുകൻ കണ്ണുകളോടെ കാത്തിരിക്കുന്നവരും അഭിനയ മേഖലയിലുണ്ട്. ഹോളിവുഡ് സിനിമാ വ്യവസായത്തിൽ മുതൽ ബോളിവുഡ് വരെ നീണ്ടു നിൽക്കുന്നത് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളുടെയും ചൂഷണത്തിന്റെയും അനുഭവകഥകൾ. നടിമാർ മാത്രമല്ല, നടന്മാരും ഇത്തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചിലരൊക്കെ ഇത് പുറം ലോകത്തോട് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചിട്ടുമുണ്ട്. സിനിമയുടെയും സീരിയലിന്റെയും ലോകത്തെ കാസ്റ്റിംഗ് കൗച്ച് തുറന്നു പറച്ചിലുകളെല്ലാം ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഇപ്പോഴത്തെ അഭിനയ ജീവിതത്തിനിടെ തനിക്കുണ്ടായ അനുഭവം പങ്കിടുകയാണ് നടി Nasila Nasarudheen. Aniyathipravu എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് Nasila Nasarudheen താരമായി മാറുന്നത്. സീരിയലിൽ പോയപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം തനിക്കുണ്ടായിട്ടില്ല എന്നും നടി വെളിപ്പെടുത്തുന്നു. എന്നാൽ സിനിമയിൽ നിന്നും ഓഫറുകൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും നടി പറയുന്നുണ്ട്. ആദ്യം വിളിച്ച് സെലക്ട് ആയെന്നൊക്കെ പറയും, സ്റ്റോറി ലൈനൊക്കെ പറഞ്ഞു തരും. പിന്നീട് സംവിധായകനോ നിർമ്മാതാവോ വിളിച്ചിട്ട് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിക്കും. എങ്കിൽ ഈ ഒരു കഥാപാത്രത്തെ ബൂസ്റ്റ് ചെയ്യാമെന്നൊക്കെ അവർ പറയുമെന്നാണ് Nasila Nasarudheen പറയുന്നത്. ഇത്തരത്തിൽ ഒരു നിർമ്മാതാവ് തന്നെ വിളിച്ച ഒരു അനുഭവം തനിക്കുണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ് Nasila Nasarudheen. നിർമ്മാതാവുമായി അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായാൽ അയാളുടെ അടുത്ത സിനിമയിലും അവസരം തരാമെന്ന് പറയും. എനിക്ക് വേണ്ട എന്റെ പൊന്നുചേട്ടാ എന്ന് ഞാൻ മറുപടി പറഞ്ഞുവെന്നും നടി പറയുന്നുണ്ട്. പിന്നൊരിക്കൽ കാസ്റ്റിംഗ് കോൾ കണ്ട് ഞാൻ അതിനയച്ചിരുന്നു. അതിനുശേഷം അവർ വിളിച്ചു അഡ്ജസ്റ്റ്മെന്റിന് റെഡിയായണോ എന്ന് ചോദിച്ചുവെന്നും താര പറയുന്നുണ്ട്. ഞാനപ്പോൾ എന്തോ ഒരു മൂഡിലിരിക്കുകയായിരുന്നു. ഞാൻ അയാളോട് ചേട്ടൻ റെഡിയാണോ, ഞാൻ വർക്കുള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ആ പോയ പോക്കാണ് അയാൾ. പിന്നീട് അയാൾ വന്നിട്ടേയില്ല. ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്നവരൊക്കെ തന്നെയാണത്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നവർ കൂടിയാണവർ. ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നും Nasila Nasarudheen പറയുന്നുണ്ട്. അങ്ങനെയുള്ള സംവിധായകരിൽ നിന്നും നിർമ്മാതാവിൽ നിന്നും എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും നടി പറയുന്നുണ്ട്. ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് ചോദിക്കാറുള്ളത്. അതോടെ ഞാൻ കാസ്റ്റിംഗ് കോൾ കണ്ട് അയക്കുന്നത് നിർത്തി. നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരുമെന്നാണ് നാസില പറയുന്നത്. ആദ്യമൊക്കെ ഇങ്ങനെയുണ്ടാകുമ്പോൾ എനിക്ക് വിഷമം തോന്നുമായിരുന്നു. ഇവരെന്തുകൊണ്ടാണ് ഇതുപോലെയൊക്കെ പറയുന്നത്, എല്ലാം നിർത്തണമെന്ന തോന്നൽ വരെ തനിക്കുണ്ടായിട്ടുണ്ടെന്നും നാസില പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കഴിവൊന്നും അങ്ങനെയൊന്നും പോകുന്ന ഒന്നല്ലല്ലോ. നമുക്ക് കഴിവുണ്ടെങ്കിൽ എന്നെങ്കിലും നമ്മൾ ഒരിടത്ത് എത്തിച്ചേരുമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ഗൗനിക്കാത്തതായെന്നും നടി പറയുകയാണ്. അങ്ങനെയുള്ളത് വേണ്ട, നല്ല രീതിയിൽ വരുന്നത് എടുക്കാമെന്ന് തീരുമാനിച്ചുവെന്നും നാസില പറയുന്നുണ്ട്. അതേസമയം കൂടെ അഭിനയിച്ചവരിൽ പ്രപ്പോസ് ചെയ്തിട്ടുള്ളവരുണ്ടെന്നും നടി പറയുന്നുണ്ട്. പക്ഷേ മോശം അനുഭവം അവരിൽ നിന്നുണ്ടായിട്ടില്ല. എന്നാൽ ഒരു ടെക്നീഷ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും നടി വെളിപ്പെടുത്തുകയാണ്. ഷൂട്ടെല്ലാം കഴിഞ്ഞു പോയി രാത്രിയായാൽ മെസ്സേജ് അയക്കാറുണ്ട്. ആ ചേട്ടന്റെ മോളുടെ മോളുടെ പ്രായമേ ഉണ്ടാകുള്ളൂ എനിക്ക്, you are cute, you look beautiful എന്നൊക്കെ അയക്കും. അതും ഫുൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിരിക്കും. ഇയാൾക്ക് എപ്പോഴാണ് ഇതിനൊക്കെ സമയം കിട്ടുക എന്നും ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. ഒരു ദിവസമായി, രണ്ട് ദിവസമായി സഹിക്കാൻ പറ്റാതെയായത്. ഒരു ഫോട്ടോ അയച്ചു തരുമോ, ഇപ്പോൾ നിൽക്കുന്ന കോലത്തിൽ അയച്ചു തരുമോ, കാണാനാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കാറുണ്ട്. ഞാനിത് സംവിധായകനെ കാണിച്ചു. പിന്നീട് അയാളെ അടുത്ത ഷെഡ്യൂളിൽ നിന്നും മാറ്റിയ അവസ്ഥ വരെ ഉണ്ടായെന്നും Nasila Nasarudheen പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.